ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനേക്കാൾ ശ്രേഷ്ഠമാണ് ആദ്യം ഈമാൻ. അള്ളാഹെ വിശ്വസിക്കണം, ആഖിറത്തെ വിശ്വസിക്കണം, ആ ഖബറിനെ വിശ്വസിക്കണം, നാളെ ഇതിനെക്കുറിച്ച് ചോദ്യമുണ്ടാകുമെന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വാസമുള്ളവനായിരിക്കണം പള്ളിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. അല്ലാതെ ഞങ്ങൾ കുറെ സദക്കകൾ ചെയ്യുന്നവരാണ്, നിസ്കരിക്കാൻ വരുന്നവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരാണ്, ഞങ്ങൾ നോമ്പ് തുറക്കാൻ വരുന്നവർക്ക് കഞ്ഞി വെച്ചു കൊടുക്കുന്നവരാണ്, ഇറച്ചിച്ചോറ് വെച്ചു കൊടുക്കുന്നവരാണ്, എല്ലും കപ്പയും വെച്ചു കൊടുക്കുന്നവരാണ്, പൊറോട്ടി ഉണ്ടാക്കി കൊടുക്കുന്നവരാണ്. നോ, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആയത്ത് കേട്ടോ. أجعلتم سقاية الحاج وعمارة المسجد الحرام كمن آمن بالله واليوم الآخر وجاهد في سبيل الله لا يستوون عند الله والله لا يهدي القوم الظالمين. أجعلتم سقاية الحاج وعمارة المسجد الحرام. ഹാജിമാർക്ക് സംസം വെള്ളം ഒഴിച്ചു കൊടുക്കലും ഹാജിമാർക്ക് വെള്ളം കുടിപ്പിക്കലും പരിശുദ്ധമായ മസ്ജിദുൽ ഹറമൈനി ശരീഫൈനി പരിപാലിക്കലും കമൻ ഒരുവനെ പോലെയാണോ? ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വജാഹദ ഫീ സബീലില്ലാഹ്. ആഖിറത്തെ കുറിച്ച് വിശ്വാസമുള്ളവനെ പോലെയാവൂല, ഖബറിനെ കുറിച്ച് വിശ്വാസമുള്ളവനെ പോലെയാവൂല, അള്ളാഹുവിന് വേണ്ടി ധർമ്മ സമരത്തിൽ പങ്കാളിത്തം വഹിക്കുന്നവനെ പോലെയാവൂല. ഞാൻ പള്ളിയിൽ 13 വർഷം ഞാൻ കമ്മിറ്റി മെമ്പറായിരുന്നു എന്ന് പറഞ്ഞിട്ട് നാളെ അഭിമാനിക്കാൻ ഒരു വകയുമില്ല സഹോദരാ. നമസ്കാരമില്ല നിനക്ക്, നിരീശ്വരവാദിയായിരുന്നു, ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞവനായിരുന്നു, 55 വർഷം ഭൗതികമായ തലത്തിൽ ജോലി ചെയ്തിട്ട് നമസ്കാരമില്ലാതെ കമ്മിറ്റിയുടെ കസേരയിൽ കയറിയിരുന്നിട്ട് ഇബാദത്തില്ല, നമസ്കാരമില്ല, പള്ളിക്ക് വേണ്ടി ധാരാളം ഖിദ്മത്ത് നീ ചെയ്യുന്നുണ്ടാകാം. കമൻ ആമന ബില്ലാ, നമസ്കാരമുള്ള ഈമാനുള്ള ഒരു വ്യക്തിയെ പോലെ നീ ആവില്ല പ്രസിഡന്റേ, നീ ആവില്ല ഖജാൻജിയേ, നീ ആവില്ല സെക്രട്ടറിയേ. അള്ളാഹുവിനെ വിശ്വസിക്കുകയും ആഖിറത്തെ ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ മസ്ജിദിന്റെ കസേരയിൽ കയറിയിരിക്കാൻ അനുവാദമുള്ളൂ. ഇല്ല എങ്കിൽ നാളെ നരകത്തിന്റെ തീ പൊരിയാലുള്ള കസേരയിൽ അള്ളാഹു നിന്നെ കൊണ്ടിരുത്തും. വേണമെങ്കിൽ പോയിരുന്നു, ഇനി വേണമെങ്കിൽ കയറിയിരുന്നോ, താല്പര്യമുള്ളവർക്ക് കയറിയിരുന്നോ. നിസ്കാരമില്ല, ഇബാദത്തുമില്ല. ഞങ്ങൾ പള്ളിയുടെ പെയിന്റ് അടിച്ചവരാണ്, ഞങ്ങൾ പള്ളിയിൽ 3 നില കെട്ടിയവരാണ്, ഞങ്ങൾ 9 കുബ്ബ കെട്ടിയവരാണ്, ഞങ്ങൾ CCTV പള്ളിയിൽ വെച്ചു കൊടുത്തു, ഞങ്ങൾ കാർപ്പറ്റ് നിറച്ചു. പൊതുയോഗത്തിന് പറയുന്ന വാക്കാണ്, ഞങ്ങൾ അത് ചെയ്തു, ഇത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേ ചെയ്തു, മറ്റേത് ഒക്കെ ചെയ്തു.
അപ്പൊ സുബൈറാക്ക എഴുന്നേറ്റ് ചോദിക്കും, അല്ല നിനക്ക് നിസ്കാരമുണ്ടോ? ഞങ്ങൾ നിസ്കരിച്ചില്ലല്ലോ, എന്താണോ ഞങ്ങളിവിടെ പള്ളിക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു, എന്താ കുറവ് വന്നത് ഇവിടെ? എന്താ കുറവ്? ഏറ്റവും വലിയ കുറവാ നിങ്ങളിപ്പോ നടത്തിയത്. നിങ്ങൾ ഈ ചെയ്തത് പോരാ. അള്ളാഹ് പറഞ്ഞ വാക്കായത്, ഞാൻ പറഞ്ഞ വാക്കല്ല. ഇബാദത്തുള്ളവനും നമസ്കാരമുള്ളവനും ഈമാനുള്ളവനെയും പോലെ പള്ളിക്ക് ഖിദ്മത്ത് ചെയ്തവനോ നാട്ടുകാർക്ക് ചാപ്പാട് കൊടുത്തവനോ സംസം വെള്ളം കൊടുത്ത് സിഖായത്തുൽ ഹാജ്, ഹാജിമാർക്ക് വെള്ളം കൊടുക്കലും മസ്ജിദുൽ ഹറമൈൻ ശരീഫിനെ പരിപാലിക്കുന്നതും ഇത് ശ്രേഷ്ഠമാവുമോ ഒരു ഈമാനുള്ളവനേക്കാൾ? ഈമാനുള്ളവനേക്കാൾ. ഈമാനുള്ളവനാണ് മസ്ജിദിന്റെ ഉത്തരവാദിത്തം വഹിക്കേണ്ടത്. നിസ്കാരമില്ലാത്ത നിരീശ്വരവാദികളും രാഷ്ട്രീയക്കാരൻ മസ്ജിദിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ബാങ്ക് വിളിക്കുമ്പോ പുറത്തോട്ട് പോകുന്ന ശൈത്താന്മാരായി മാറരുത്. അങ്ങനെയുള്ളവർക്ക് പള്ളിയുടെ ഉത്തരവാദിത്തം കൊടുത്താൽ അവർക്കിറങ്ങുന്ന ശിക്ഷ ആ മഹല്ലിൽ 500 പേർക്കുണ്ടാകും. അതുകൊണ്ട് അവരെ കേറ്റണോ വേണ്ടായോ എന്ന് നിങ്ങൾ തീരുമാനിച്ചോ.